മോദി പ്രഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാരതമാണിന്നുള്ളത്. ഒരുപക്ഷെ ഭാരതത്തിൽ മാത്രമല്ല, ഭാരതത്തിന് പുറത്തും നരേന്ദ്രമോദിയുടെ ഒരു അതിശക്തമായ പ്രഭാവം എവിടെ എല്ലായിടത്തുമുണ്ട്. ആ മോദി പ്രഭാവത്തെ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ടുകളാക്കി മാറ്റാം എന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടത്. മോദി പ്രഭാവത്തെ ശരിക്കും പാർട്ടി പ്രഭാവമാക്കി മാറ്റണം, എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഒരു വ്യക്തിയിൽ മാത്രം അധിഷ്ഠിതമായി കൊണ്ടുള്ള ഒരു രാഷ്ട്രം മുന്നോട്ട് പോകാൻ ചില സന്ദർഭങ്ങളിൽ ചില പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് വരും. അതുകൊണ്ട് ഈ മോദി പ്രഭാവത്തെ പാർട്ടി പ്രഭാവമാക്കി മാറ്റി ആ പ്രഭാവത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ടുകളാക്കി രൂപാന്തരപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന വളരെ വളരെ ആധുനികമായിട്ടുള്ള ഒരു ശാസ്ത്രതന്ത്രം നമ്മളിവിടെ പ്രയോഗത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്.